ഹായ്, അപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്ന ഒരു കാര്യം കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇങ്ങ ഇതാണ്ടോ ഈ കാണുന്ന കുഴി. ഇവിടെ ബസ് പോലും നടന്നു പോകണില്ല, സ്കൂൾ ബസ് പോലും പോകണില്ല. കാരണം ഇവിടെ അത്രക്കും വലിയ കുഴിയാണ്. ആകെ കാണുന്ന ഈ സ്പേസ് ഉണ്ട്. പലരും ഈ റൂട്ടിൽ കൂടെ അറിയാണ്ട് പല ഭാഗത്തും വന്നിട്ട് അറിയാണ്ട് ഈ റോട്ടിന്റെ മീതെ കൂടെ പോകുന്നുണ്ട്. പക്ഷേ ഇത് ശ്രദ്ധിക്കണം. കാരണം പറയണ കുഴിക്കൊരു എന്താ പറയുക, അതിന്റെ ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ കാണാൻ കുഴി കാണാൻ മണ്ണിന് കൂടി ഒരു കുഴി തന്നെ കാണാൻ വെള്ളം കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എന്താ സംഭവം മനസ്സിലാവും, നേരാക്കിയിട്ടില്ല. ഇപ്പോൾ ഇവിടെ കുഴപ്പമില്ലാണ്ട് കെട്ടി വെച്ചിട്ടുണ്ട്, താൽക്കാലികമായിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ ബസ് പോലും അവിടെ നിർത്തിയിടുക, സ്കൂൾ ബസ് വരെ കുട്ടികൾക്ക് നടക്കാൻ പാകില്ല. ഈ ഭാഗത്തൊക്കെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്, പക്ഷെ ബസ്സൊക്കെ അവിടെയും പലയിടത്തായിട്ട് നിർത്തിയിട്ട് അവർ നടന്ന് വരിക ചെയ്യുന്നത്. അപ്പോൾ ഇനി
ഇത് തൃത്താല അത്താണിൽ നിന്ന് തച്ചറോണത്തേക്കുള്ള റോഡാണ്. അപ്പോൾ ഇവിടെ വലിയൊരു അപകടം തന്നെ ഒളിച്ചിരിക്കുന്നുണ്ട്. ഇങ്ങോട്ട് രാത്രി പലരും അറിയാണ്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ള ശ്രദ്ധിക്കണം എന്നുള്ള വാർത്തയാണ്.
അടുത്ത കാണാം, ബൈ.